എല്ലാം അതിനകത്ത് കയറാനാ. ഗൾഗൊട്ടി. കഴിഞ്ഞു, അത്രേ ഉള്ളോ?
അല്ലല്ല, ഇപ്പുറ സൈഡിൽ കേട്ടു.
ജങ്കാറിൽ കണ്ടോ, അത് കാറ് വരെ അതിനകത്ത് കയറാനാ പോ. കാറിനകത്തോട്ട് കയറട്ടെ. കേറി. ഇതാണ് ജങ്കാറ്. പിന്നെ ഇതാ ഓടിപ്പോന്നത്. നമ്മൾ നിൽക്കുന്നതിന്റെ ബോട്ടാ. അതിന്റെ മണ്ടയ്ക്കാ നിൽക്കുന്നത് നമ്മള്.
നമ്മൾ ബോട്ടിന് മണ്ടയ്ക്ക് നിൽക്കുന്നത്. കടലും കായലും കൂടെ ചേരുന്ന ഭാഗത്തോടെ നമ്മൾ പോകണം. അവർ രണ്ട് അവിടെ നിൽപ്പുണ്ട് സൈഡിൽ.
അവരിറങ്ങിയോ?
അവർ കയറി ആ സൈഡിൽ നിൽപ്പുണ്ട്.
ഏ, ഏത്?
അവർ കൈ കാണിച്ചു, അന്നേരം കാണിച്ചത് ഒന്നൂടെ വീഡിയോ എടുത്തായിരുന്നു.
നൈസ്.
കടലും കായലും കൂടെ ചേരുന്ന
ചേരുന്ന ഭാഗമാണ്. അങ്ങനെ യാത്രയായത് ജങ്കാറിൽ കൂടെ യാത്ര, കടലിൽ കൂടെയുള്ള യാത്ര. ഇത്രയും വാഹനങ്ങളെയും വലിച്ചുകൊണ്ട് വഹിച്ചുകൊണ്ട് കടലിൽ കൂടെ ഒരു യാത്രയാണ്. ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യണം. ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണിത്.